ഹായ്, നമസ്കാരം. നിങ്ങൾ Rebecca syndrome എന്ന് കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ നല്ല പേരാണ്, പക്ഷേ ഇതനുഭവിക്കുന്ന വ്യക്തികൾ വളരെ സങ്കടകരമായ മാനസികാവസ്ഥയിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ഡാഫ്നെ ഡ്യൂ മോറിയർ ഇംഗ്ലീഷ് എഴുത്തുകാരിയാണ്. നയൻറ്റീൻ തേർട്ടി എയ്റ്റിൽ എഴുതിയ തൻ്റെ നോവൽ റെബേക്ക, അതിൽ റെബേക്കയ്ക്ക് തൻ്റെ ഹസ്ബൻഡിനോട് തോന്നിയ ഒരു മാനസികാവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഈ അവസ്ഥയ്ക്ക് ഈ ഒരു പേര് കിട്ടിയത്, Rebecca syndrome. Rebecca syndrome ഭാര്യാഭർത്തൃ ബന്ധങ്ങൾക്കിടയിൽ വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ആ ബന്ധം തകരാനും വരെ കാരണമാകാം. എന്താണ് Rebecca syndrome? Rebecca syndrome എന്ന് പറയുന്നത് തൻ്റെ പാർട്ട്ണറുടെ എക്സ് പാർട്ട്ണർ, തൻ്റെ പങ്കാളിയുടെ എക്സ് പാർട്ട്ണറും ആയിട്ട് ആ വ്യക്തിയോട് തോന്നുന്ന അമിതമായ അസൂയയും അമിതമായ ചിന്തയുമാണ് Rebecca syndrome. ഫോർ എക്സാമ്പിൾ, ഭാര്യയ്ക്കാണ് Rebecca syndrome ഉള്ളതെങ്കിൽ ഭർത്താവിൻ്റെ എക്സ് പാർട്ട്ണർ, അതായത് മുമ്പുണ്ടായിരുന്ന ഭൂതകാലത്തിൽ ഉണ്ടായിരുന്ന ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ പാർട്ട്ണർ, സോ അവരെ പറ്റിയുള്ള അമിതമായ ചിന്തയും അസൂയയുമാണ് Rebecca syndrome എന്ന് പറയുന്നത്. ഇവർ ചിന്തിക്കുന്നത് എക്സ് പാർട്ട്ണറാണ് തന്നേക്കാളും കഴിവ് കൂടുതൽ ഉള്ളത്, അതുകൊണ്ട് ഇവരെപ്പോഴും സൗന്ദര്യത്തെ പറ്റിയും പ്രവൃത്തി, അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളെ പറ്റിയൊക്കെ എക്സ് പാർട്ട്ണറുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് വളരെ അനുഭവിക്കുന്ന വ്യക്തി, ആ പങ്കാളി അനുഭവിക്കുന്നത് വളരെ വലിയൊരു മാനസികാവസ്ഥയാണ്. എന്ത് ചെയ്യണം എന്ന് അറിയാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും അവർ. ഇങ്ങനെയുള്ള വ്യക്തികൾ ഇത് സിവിയർ ആവുന്ന കണ്ടീഷനിൽ പങ്കാളിയുടെ ഫോൺ നിരന്തരം പരിശോധിക്കുക, അവരെ അവരുടെ ഫ്രണ്ട്സിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവര് എപ്പോഴും ഇവരോട് ഇവരുടെ പങ്കാളിയെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും, അതായത് എക്സ് പാർട്ട്ണറെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും. അവരിപ്പോൾ എവിടെയാണ്, അവരെ ഫോൺ ചെയ്യാറുണ്ടോ, അതേപോലെ തന്നെ അവരുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്, എങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ അവരെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും. ഇത് പങ്കാളിയുടെ വിശ്വാസമില്ലായ്മയിലേക്ക് നയിക്കും. പിന്നെ ഇവര് ആ പങ്കാളിയെ സംശയത്തോടെ ആയിരിക്കും നോക്കുന്നത്. സംശയരോഗവും ബന്ധം തകരാനും ഇത് കാരണമാകും. ഇതാണ് Rebecca syndrome എന്ന് പറയുന്നത്. Rebecca syndrome നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അത് നമ്മൾ തന്നെ ആത്മശോധന ചെയ്യുക. അതായത് എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ പങ്കാളിയുടെ എക്സ് പാർട്ട്ണറെ കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്ന് നമ്മൾ തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അതിനെ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ആ ചിന്തകളെ അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഓപ്പൺ ആയിട്ട് ചിലപ്പോൾ ചില ചിലപ്പോൾ ഇത് പങ്കാളിയോട് സംസാരിക്കാതെ ഇരിക്കുന്നവരായിരിക്കും. അപ്പോൾ പങ്കാളിയോട് തന്നെ നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാം, എനിക്ക് ഇങ്ങനെയുള്ള ചിന്തകളാണ് അധികമായിട്ട് വരുന്നത്. സോ തുറന്ന സംസാരം, പങ്കാളിയിലുള്ള വിശ്വാസം, അതുപോലെ ആത്മശോധന, ഈ മൂന്ന് കാര്യങ്ങളും ഈ ഒരു Rebecca syndrome പരിഹരിക്കാനായിട്ട് ഒരു പരിധിവരെ സഹായിക്കും. അപ്പോൾ ഇതാണ് Rebecca syndrome. നമ്മുടെ ഇടയിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടാവാം. അപ്പോൾ ആത്മശോധന ചെയ്ത് പാർട്ട്ണറുടെ ഭൂതകാലത്തിലെ പാസ്റ്റിലുണ്ടായിരുന്ന എക്സ് പാർട്ട്ണറെ കുറിച്ച് അമിതമായി ചിന്തിക്കാതെ ഞാൻ ആണ് ഈ പാർട്ട്ണർക്ക് ബെസ്റ്റായ ഒരു പാർട്ട്ണർ എന്ന് ചിന്തിക്കുക. ഇതിനെ റിട്രോ ആക്റ്റീവ് ജലസി എന്നും പറയും. അതായത് ഭൂതകാലപരമായ അസൂയ. ഇതാണ് Rebecca syndrome. Thank you.